ഇപ്പോൾ റീസെൻ്റായിട്ട് എം വി ഗോവിന്ദനെ കണ്ടിട്ട് നമ്മുടെ P V Anvar M L A മാധ്യമങ്ങളോട് പ്രതികരിച്ചായിരുന്നു. അതിൽ പറയുന്നത്, ഞാൻ സഖാവെന്ന രീതിയിലുള്ള ഒരു സമരം നിർത്തി, പോരാട്ടം നിർത്തി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു സഖാവെന്ന രീതിയിലല്ലാതെയുള്ള പോരാട്ടം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ സ്വർണങ്ങളും, അതായത് എൻ്റേതായിട്ടുള്ള സ്വർണ്ണ സ്വർണ്ണക്കടത്തെന്നല്ല, സ്വർണ്ണക്കടത്തായിട്ട് ബന്ധപ്പെട്ടതാണ്. അയാൾ സ്വർണ്ണക്കടത്തെന്ന് പറയുന്നില്ലെങ്കിലും ഈ അജിത് കുമാറും സുജിത് ദാസും കൂടെ ചേർന്നിട്ട് കസ്റ്റംസ് വഴി കസ്റ്റംസ് പിടിക്കേണ്ട ചില സ്വർണങ്ങൾ ഇവർ കൊണ്ടുപോയി, പോലീസ് സേന കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ. അതായത് ഇദ്ദേഹവും നടത്തുന്നുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണ്ണക്കടത്തിൻ്റെ ഭാഗമായിട്ട് അൻവറിന് കിട്ടാനുള്ള ചില സ്വർണങ്ങളും സുജിത് ദാസും അജിത് കുമാറും കൊണ്ടുപോയിട്ട്, A D G P Ajith കുമാറും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാഷാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ സഖാവെന്ന രീതിയിലുള്ള ഒരു പോരാട്ടം ഞാൻ നിർത്തുന്നു, അല്ലാതെ ഒരു ബിസിനസ് മാൻ, ഈ ഒരു ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഒരു ബിസിനസ് മാൻ എന്ന രീതിയിലുള്ള പോരാട്ടം ഞാൻ തുടരുകയാണ്. പിന്നെ പറയുന്ന ഒരു കാര്യമാണ്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയാണ്, അല്ലാതെ സ്വമേധയെ കയറി ചെയ്യുന്നത് പാർട്ടിയാണ് ആക്കിയത്. ഞാൻ സമരം ചെയ്യുന്നത്, ഞാൻ ബോധിപ്പിക്കാൻ നോക്കുന്നത് ദൈവത്തെയും എൻ്റെ പാർട്ടിയാണെന്ന്. പാർട്ടി എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയല്ല കാണാൻ ശ്രമിക്കുന്നത്, എപ്പോഴും മീറ്റിംഗ് നടത്തുന്നത് ഗോവിന്ദനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഗോവിന്ദൻ തന്നെയാണ് ഇതിൻ്റെ മാസ്റ്ററായിട്ട് തന്നെ നമുക്ക് കാണാം. പിന്നെയുള്ളത് അൻവർ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയെ ഞാൻ സംരക്ഷിക്കാനാണ് നോക്കുന്നത്, മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ളവർ വിശ്വസിക്കുക, അതായത് മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നവർ, വിശ്വസിച്ച് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നവർ, അവർ മുഖ്യമന്ത്രിയെ ചതിക്കുകയാണ് ചെയ്യുന്നത്, അതിൽ നിന്നുമാണ് ഞാൻ രക്ഷിക്കാൻ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നിന്നും അൻവർ ചാടി കളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്?
ഇപ്പോൾ അൻവറിന്റെ ഈ സത്യാഗ്രഹം തന്നെ ശരിക്കും പറഞ്ഞാൽ പിണറായിക്കെതിരെ തന്നെയാണ്. പാർട്ടിയെ മുൻനിർത്തുക അല്ലെങ്കിൽ പാർട്ടിക്ക് എതിരെ അല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന് ഭാവിച്ചുകൊണ്ട് പിണറായിക്കെതിരെയുള്ള ഒരു അമ്പ് വിടുകയാണ് ഇപ്പം അൻവർ ചെയ്യുന്നത്. അതിൻ്റെ മെയിൻ മുഖ്യധാര പ്രതിനിധിയായിട്ട് നിൽക്കുന്നത് നമ്മുടെ എം വി ഗോവിന്ദനുമാണ്. അതായത് പി വി അൻവറിനെ മുൻനിർത്തി പിണറായിക്കെതിരെ നിന്ന് ശക്തമായ രീതിയിൽ സംസാരിക്കുകയാണ് ഇപ്പോൾ പി വി അൻവർ. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് സംസാരിക്കുന്നത് അതൊരു മറുകണ്ഠം ചാടുകയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്കെതിരെയാണോ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ പിണറായിക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പാർട്ടിക്കകത്ത് തന്നെ ഉള്ള ആൾക്കാർ പാർട്ടിയിലുള്ളവരെ തന്നെ അടിച്ചു താത്താനുള്ളൊരു ശ്രമം, എങ്കിലല്ലേ അടുത്ത സ്ഥാനത്തോട്ട് കയറി നിൽക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്നുള്ളൊരു ചോദ്യത്തിൽ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇനി കുറച്ചെങ്കിലും ഒരു ഇതുള്ള അല്ലെങ്കിൽ ഒരു പ്രതിനിധിയാവാൻ നിൽക്കാൻ ഒരു പ്രാപ്തിയുള്ളത് എം വി ഗോവിന്ദൻ മാത്രമാണ്.
തീർച്ചയായിട്ടും, കാരണം മുഖ്യമന്ത്രിയുടെ കൂടെ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന വിശ്വസ്തർ ഇത്രയും അധികം ക്രമക്കേടുകൾ ചെയ്തിട്ട് മുഖ്യമന്ത്രി അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കത് ഒരു എപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരെ വരുന്നത് പോലെയാണ് അവിടെ ആവുന്നത്. സുജിത് ദാസ് ആയാലും പി ശശി ആയാലും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി ആയാലും അയാൾക്കെതിരെ ഒരു രീതിയിലുള്ള നടപടി എടുത്തിട്ടുള്ള എടുത്തിട്ടില്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കൗതുകകരമായിട്ടുള്ള വേറൊരു കാര്യം. ഒരു രീതിയിലുള്ള എടുത്തിട്ടില്ല.
അത് മാത്രമല്ല, ഈ സുജിത് ദാസ് പി വി അൻവറുമായിട്ട് നടത്തിയ ആ ഒരു ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള ശശിയാണ് ഈ പോലീസ് മേധാവികളെ അല്ലെങ്കിൽ ഈ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത്. അവിടെ പിണറായി വിജയനല്ല അവിടെ ഓർഡർ കൊടുക്കുന്നത്, ശശിയാണ് ഓർഡർ കൊടുക്കുന്നത്. ശശിയുടെ ഓർഡറിനനുസരിച്ചാണ് അവിടുത്തെ എ ഡി ജി പി വരെ പ്രവർത്തിക്കുന്നതെന്ന് പറയുമ്പം അത് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ശോചനീയമായ അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശശി അവിടെ ഉള്ള പോലീസ് മേധാവികൾക്ക് ഭയമാണ്. അതായത് ജനങ്ങളെ സംരക്ഷിക്കേണ്ട ജനപ്രതിനിധികൾ ഈ ശശിയെ പോലുള്ള വ്യക്തികളെ എന്തിനാണ് ഭയക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? അപ്പം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയെ, ശശിയെ.
പിന്നിൽ നിൽക്കുന്നവര്, തൊട്ട് പിന്നിൽ നിൽക്കുന്ന
അപ്പം ഈ ഇത്രയും ഒരു അൻവർ അൻവറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇത്രയും പ്രശ്നങ്ങളുടെ മുഖ്യതാരം ശശിയാണെന്നാണ് അൻവർ പറയുന്നത്. അതുപോലെ തന്നെ സുജിത് ദാസ് പറയുന്നതും സുജിത് ദാസിന്റെ വിരൽ ചൂണ്ടുന്നതും ശശിയുടെ നേരെയാണ്.
ശശിയുടെ നേരെയാണ്
അപ്പൊ ഇതിൻ്റെ അകത്തൊരു മെയിൻ വില്ലൻ ശശിയാവാനാണ് സാധ്യത.
സാധ്യത. പിന്നെ ഈ പാർട്ടിക്കകത്ത് തന്നെയുള്ള ചിലർ പറയുന്നുണ്ട്, ശശി ആ സ്ഥാനം ഒഴിയാൻ അർഹനാണ്, അയാൾ ഏകാധിപത്യമായിട്ട് കാണിക്കുന്നു, ഒരു പെരുമാറ്റം കാണിക്കുന്നു, അയാൾക്ക് നേരെ അയാൾ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്, വളരെ ധാർഷ്ട്യപരമായിട്ടാണ് പാർട്ടി അംഗങ്ങളോട് സംസാരിക്കുന്നത് എന്ന രീതിയിലൊക്കെ വരുന്ന ഇപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള അണികളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം സമ്മർദ്ദം ശശിക്കെതിരെ ഉണ്ടെങ്കിലും ആരോപണം വന്നു, പാർട്ടിക്കുള്ളിൽ തന്നെ തന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള അണികളുടെ നേരെ നിന്നും ആരോപണം വരുന്നു, സമ്മർദ്ദമുണ്ടാവുന്നു, എന്നിട്ടും പി ശശിയെ മാറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന വ്യക്തി മലപ്പുറത്ത് നിന്നും കസ്റ്റംസായിട്ട് വലിയ വർഷങ്ങളായിട്ടുള്ള ബന്ധം കസ്റ്റംസായിട്ടുണ്ട്.
ബന്ധമുണ്ട്.
അപ്പോൾ വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് കൃത്യമായ ഒരു അന്വേഷണം നടത്താതെ യാത്രക്കാരെ പുറത്തുവിടുകയും ആ യാത്രക്കാരെ ഈ പോലീ സുജിത് ദാസിന്റെ പോലീസ് സേന എന്താ ഡാൻസ് സ്കീം എന്താ ഒരു ടീമുണ്ട്. അപ്പോൾ ഈ ടീം വന്ന് പിടിക്കുകയും ഇവരെ പിടിച്ചുകൊണ്ട് പോയി ഒരു നല്ലൊരു ഭാഗം സ്വർണം ഇവരങ്ങ് സ്വന്തമാക്കുകയാണ്. ഈ പോലീസ് സേന സുജിത് ദാസിന്റെ ടീം സ്വന്തമാക്കുകയും ബാക്കിയുള്ള സ്വർണം കോടതിയിൽ എത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കോടതി പറയുന്നു ഇത് കസ്റ്റംസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ്, കസ്റ്റംസിനെ ഏൽപ്പിക്കുകയാണെന്ന്. ഇങ്ങനെയാണ് ഒരു നൂറോളം കേസുകൾ സുജിത് ദാസ് പിടിച്ചിട്ടുള്ള കേസുകൾ കസ്റ്റംസിനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ കസ്റ്റംസ് കൃത്യമായി നോക്കാത്തത് എന്തുകൊണ്ടാണ്? സുജിത് ദാസും കസ്റ്റംസുമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് അൻവറുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വരുന്നത്. അൻവറുമായിട്ട് ബന്ധ അൻവറിൻ്റെ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ബന്ധമുണ്ടെന്ന് തന്നെ നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാം. അപ്പോൾ അൻവറിൻ്റെ കുറച്ച് സ്വർണം വിദേശങ്ങളിൽ നിന്ന് വരുന്നു. ആ സ്വർണം ഇതേപോലെ സ്ഥിരമായി പോകുന്ന പോലെ സുജിത് ദാസ് പിടിക്കുന്നു, അതിൽ കുറച്ച് പോലീസ് സേന കൊണ്ടുപോകുന്നു, ഈ ഒരു ടീമിലെ അംഗങ്ങൾ കൊണ്ടുപോകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള നഷ്ടമാണ് അൻവറിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അൻവറിനുണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു കല്ലുകടി തുടങ്ങുന്നത്, അജിത് കുമാറുമായിട്ടും സുജിത് ദാസുമായിട്ടുള്ള ഒരു കല്ലുകടി തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സഖാവെന്ന രീതിയിൽ മാത്രമല്ല അല്ലാതൊരു വ്യക്തി എന്ന രീതിയിലും സുജിത് ദാസും അൻവറായിട്ടുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പിന്നെ വരുന്നത് സുജിത് ദാസ്, പി ശശി, അജിത് കുമാർ എന്ന ഒരു മുഖ്യമന്ത്രിക്ക് ചുറ്റിലും നിൽക്കുന്ന ഈ അധി അധികാരപ്പെട്ടവരാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇത് അറിയുന്നില്ല എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമായിട്ട് തന്നെ ഇത് കാണാം. അപ്പോൾ പ്രത്യക്ഷത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് അൻവർ പറയുമ്പോൾ അത് ഒട്ടും ആർക്കും മാധ്യമങ്ങൾക്കോ ജനങ്ങൾക്കോ ഡൈജസ്റ്റ് ആവാൻ പറ്റുന്നതല്ല.
മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കേണ്ടത്? മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സ്വയരക്ഷയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ആരാണോ സഹായം ചെയ്യുന്നത് അവർക്കൊപ്പമാണ് മുഖ്യമന്ത്രി എപ്പോഴും നിൽക്കാറുള്ളത്. പി വി അൻവർ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ഒരു ഒരു പ്രത്യക്ഷത്തിൽ പറയുകയാണെങ്കിൽ എം വി ഗോവിന്ദന് വേണ്ടി എം വി ഗോവിന്ദന്റെ ഒരു കയ്യാളാണ് P V Anvar.
കൂടി പ്രവർത്തിക്കണം.
M V ഗോവിന്ദനെ മുൻ മുൻ മുൻധാരയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് എം വി ഗോവിന്ദൻ നടത്തുന്നത്, പി വി അൻവർ നടത്തുന്നത്. പ്രത്യക്ഷത്തിൽ പാർട്ടിക്ക് അനുകൂലമാണെങ്കിലും പരോക്ഷത്തിൽ പിണറായിക്കെതിരെ നിന്നുള്ള ഒരു കളിയാണിത്. അതുമാത്രമല്ല, പിണറായി വിജയന് ഇങ്ങോളം, അതായത് ഈ ഇരട്ട ഭരണം കാഴ്ചവെച്ച് ഇത്രയും വർഷങ്ങൾക്കിടയിലും വളരെയധികം സഹായിച്ച വ്യക്തികളാണ് അജിത് കുമാറും ഈ സുജിത് ദാസും ഒക്കെ.
ഉം.
അതുകൊണ്ട് അതിന്റെ പ്രത്യുപകാരം എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഈ സുജിത് ദാസ് മലപ്പുറത്ത് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ട്രാൻസ്ഫർ പോലും ഇല്ലാതെ അധികാരം മുന്നോട്ട് കൊണ്ടുപോയത്.
ഇരുന്നു.
ഏതെങ്കിലും പോലീസ് മേധാവികൾ അങ്ങനെ ട്രാൻസ്ഫർ ഇല്ലാതെ മൂന്ന് വർഷം കണ്ടിന്യൂസ് എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടോ? സുജിത് ദാസ് മൂന്ന് വർഷമാണ് മലപ്പുറത്ത് കണ്ടിന്യൂസ് ഇരുന്നത്. അപ്പോൾ പല പ്രമുഖരുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ അത്രയും ഒരു അത്രയും നാൾ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. അപ്പം പ്രത്യുപകാരം ചെയ്യുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി സുജിത് ദാസിനെയോ അല്ലെങ്കിൽ അജിത് കുമാറിനെയോ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയനും അറിയാം തങ്ങൾക്ക് സഹായം ചെയ്ത ആൾക്കാർക്ക് തന്നെയാണ് നമ്മൾ സംരക്ഷണം നൽകേണ്ടത്.
ഉം.
പി വി അൻവറിന്
അല്ലെങ്കിൽ ഉടനെ തന്നെ ആക്ഷൻ എടുക്കണമായിരുന്നു. ഒരു പദവിയിൽ നിന്ന് മാറി നിൽക്കണം, കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കണം, അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം കഴിയും വരെ മാറി നിൽക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു ഉത്തരവ് ഇറക്കാമായിരുന്നു. അതിനുള്ള അധികാരവുമുണ്ട്.